Agam, India's first digital literary platform.
നമസ്കാരം. ഈ ആഴ്ചത്തെ അകം കലാ സാഹിത്യ വാർത്തകളിലേക്ക് സ്വാഗതം. കലാ സാംസ്കാരിക രംഗത്തെ സംഭാവനകൾക്കായി തമിഴ്നാട് സർക്കാർ നൽകുന്ന ഭാരതിയാർ എം എസ് സുബ്ബലക്ഷ്മി കലൈ മാമണി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കെ ജെ യേശുദാസിനാണ്. സംഗീത മേഖലയ്ക്ക് യേശുദാസ് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് പുരസ്കാരം. ഗായിക ശ്വേതാ മോഹൻ, നടി സായി പല്ലവി എന്നിവർ കലൈ മാമണി പുരസ്കാരത്തിന് അർഹരായി. സായി പല്ലവിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കലൈ മാമണി പുരസ്കാരമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പുരസ്കാരത്തിനാണ് ശ്വേത അർഹയായത്. അക്ഷരകേളിയുടെ എൻ കെ ദേശം പുരസ്കാരം കവി വി മധുസൂദനൻ നായർക്ക്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാള കവിതയ്ക്കും ഭാഷയ്ക്കും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരമെന്ന് സെക്രട്ടറി വി കെ സുധാകരനും കെ വേലപ്പൻ പിള്ളയും അറിയിച്ചു. സാമൂഹ്യനീതി വകുപ്പിന്റെ വയോസേവന അവാർഡുകൾ പ്രഖ്യാപിച്ചു. ആജീവനാന്ത സംഭാവനകൾക്ക് ചലച്ചിത്ര നടി ഷീലയ്ക്കും ഗായിക പി കെ മേദിനിക്കുമാണ് പുരസ്കാരം. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഈ വർഷത്തെ സാമൂഹ്യനീതി വകുപ്പിന്റെ വയോസേവന അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. മലയാളത്തിന്റെ ആദ്യകാല ലേഡി സൂപ്പർ സ്റ്റാറും നിത്യഹരിത നായികയുമായിട്ടുള്ള ഷീലയെയും പ്രശസ്ത ഗായിക പി കെ മേദിനിയെയുമാണ് ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരങ്ങൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
പതിനൊന്ന് മേഖലകളിലായാണ് പുരസ്കാരം. ചേമഞ്ചേരി ശ്രീ കാഞ്ഞിലശ്ശേരി മഹാശിവക്ഷേത്രം സമ്മാനിക്കുന്ന മൃത്യുഞ്ജയ പുരസ്കാരം എഴുത്തുകാരി ആർ രാജശ്രീക്ക്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഗുരുദക്ഷിണയും അടങ്ങുന്നതാണ് പുരസ്കാരം. കേരളവും തമിഴ്നാടും തമ്മിലുള്ള സൗഹൃദ ബന്ധം കൂടുതൽ ദൃഢമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള തമിഴ് കൾച്ചറൽ സൊസൈറ്റിക്ക് കോട്ടയത്ത് രൂപം നൽകി. ഭാഷ, സാഹിത്യം, കല, സംസ്കാരം തുടങ്ങിയ മേഖലകളിൽ സഹകരണത്തിന്റെ പുതിയ വഴികൾ തുറക്കാനാണ് സംഘടന പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പുതുതലമുറയിൽ സൗഹൃദം, സഹിഷ്ണുത, സമാധാനം, പരസ്പര ബഹുമാനം തുടങ്ങിയ സഹജീവിത മൂല്യങ്ങൾ വളർത്തുന്നതിനും സൊസൈറ്റി മുൻഗണന നൽകും. നാടക പ്രതിഭകളായിരുന്ന ജി ശങ്കരപ്പിള്ളയുടെയും പി ബാലചന്ദ്രന്റെയും നാടൻ പാട്ടിന്റെ ഹൃദയം തൊട്ട പി എസ് ബാനർജിയുടെയും ഓർമ്മകൾ നിറഞ്ഞ ശാസ്താംകോട്ട കായലിനരികത്തെ സാംസ്കാരിക സായാഹ്നം വേറിട്ട അനുഭവമായി മാറി. ഗാനരചയിതാവും കവിയുമായ അൻവർ അലി ഉദ്ഘാടനം ചെയ്തു. പരിമിതികൾക്കപ്പുറത്ത് കലാപ്രകടനം നടത്തി ആസ്വാദകരുടെ മനം കവർന്ന ദേശീയ ഭിന്നശേഷി കലാമേള സമ്മോഹൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സമാപനമായി. പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കിൻഫ്ര ഫിലിം പാർക്കിലെ ഡിഫറന്റ് ആർട്ട് സെന്ററിലാണ് രണ്ട് ദിവസമായി കലാമേള നടന്നത്. ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ സ്ഥാപകനും പ്രശസ്ത മജീഷ്യനുമായ ഗോപിനാഥ് മുതുകാട് അധ്യക്ഷത വഹിച്ചു. പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, ഡൽഹി, ഒഡീഷ, തമിഴ്നാട്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലെ ഇരുന്നൂറോളം ഭിന്നശേഷി കലാകാരന്മാരാണ് മേളയിൽ പങ്കെടുത്തത്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന കാന്താര ടു ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലെത്തി. വൻ ജനശ്രദ്ധയാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ അറുപത് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ഒരുക്കിയ കണ്ണൂർ ദസറ വർണ്ണാഭമായ പരിപാടികളോടെ സമാപിച്ചു. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായി നിറങ്ങളുടെയും കലകളുടെയും സംഗീതത്തിന്റെയും വിസ്മയ കാഴ്ച ഒരുക്കിക്കൊണ്ട് കണ്ണൂരിലെ ജനങ്ങളെ ആവേശം കൊള്ളിച്ച ആഘോഷരാവുകൾക്കാണ് സമാപനം കുറിച്ചത്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബാലസാഹിത്യ പുരസ്കാരങ്ങൾക്ക് കൃതികൾ ക്ഷണിച്ചു. ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ടെൽബ്രെയിൻ ബുക്സ് ബാലസാഹിത്യ പുരസ്കാരത്തിന് കൃതികൾ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. നൂറ് പേജിൽ താഴെ വരുന്ന രചനകളായിരിക്കും പരിഗണിക്കുക. എല്ലാ മേഖലകളിൽ നിന്നുമുള്ള രചനകൾ മത്സരത്തിനായി സമർപ്പിക്കാം. മുപ്പത് വയസ്സിൽ താഴെയുള്ള കവികളുടെ മൗലികമായ കവിതാ രചനകൾക്ക് ശ്രീവല്ലി വിഷ്ണുനാരായണൻ നമ്പൂതിരി സ്മാരക ട്രസ്റ്റ് വൈഖരി സ്മാരക പുരസ്കാരം നൽകുന്നു. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുലിറ്റ്സർ ബുക്ക് വസുമതി കവിതാ പുരസ്കാരത്തിന് കൃതികൾ ക്ഷണിച്ചു. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണന് സമ്മാനിച്ചു. കവി വി മധുസൂദനൻ നായരാണ് പുരസ്കാരം സമ്മാനിച്ചത്. പുളിയാർമല കൃഷ്ണഗൗഡർ ഹാളിൽ നടന്ന പരിപാടിയിൽ കവി വി മധുസൂദനൻ നായരാണ് പുരസ്കാരം സമർപ്പിച്ചത്. പത്മപ്രഭ സ്മാരക ട്രസ്റ്റ് ചെയർമാനും മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടറുമായ എം വി ശ്രേയാംസ് കുമാർ അധ്യക്ഷനായി. സംവിധായകൻ സത്യൻ അന്തിക്കാട് പത്മപ്രഭ സ്മാരക പ്രഭാഷണം നടത്തി. മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി വി ചന്ദ്രൻ, എഴുത്തുകാരായ കെ വി സജയ്, ഷീജ വക്കം എന്നിവർ സംസാരിച്ചു. എഴുപത്തയ്യായിരം രൂപയും പ്രശംസാപത്രവും പത്മരാഗ കല്ല് പതിച്ച ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആധുനിക വയനാടിന്റെ ശില്പിയെന്നറിയപ്പെടുന്ന പത്മപ്രഭ ഗൗഡരുടെ സ്മരണയ്ക്കായി മകൻ എം പി വീരേന്ദ്രകുമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഏർപ്പെടുത്തിയതാണിത്. ഈ ആഴ്ചത്തെ അകം കലാ സാഹിത്യ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം.
Agam, India's first digital literary.